സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലെ കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം പോലെ േ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുകയാണ് കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവ് കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ കർത്താവെ മുപ്പത്തിയെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനകളും കർത്താവ് നിന്റെ നാമത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ ശുശ്രൂഷകളും നീ അനുസ്മരിക്കണമേ കർത്താവ് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി നടത്തിയിട്ടുള്ള ലക്ഷണ പങ്കെടുത്തിട്ടുള്ള ജൌമാർ റാലി പ്രാർത്ഥിച്ചിട്ടുള്ള പതി ലക്ഷക്കണക്കിന് ജൌമാലകൾ നീ അനുസ്മരിക്കണമേ കർത്താവ് അതിനനുസരിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതത്തിൽ ഇപ്പോഴും എൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നിരിക്കുന്ന എല്ലാ മക്കളെയും അവരിൽ നിന്ന് കടന്നു പോകുന്ന സ്ഥാപനങ്ങൾ ബന്ധപ്പെടുന്ന വ്യക്തികൾ ചെയ്തെടുക്കേണ്ട കർത്തവ്യങ്ങൾ ആശുപത്രി രോഗികളായിട്ട് പോകുന്നവരുണ്ട് ചികിത്സ വിട്ട് വീട്ടിലോട്ട് പോരുന്നവരുണ്ട് അവരെല്ലാം സൗ സമാധാന കർത്താവേ സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ കാണാൻ വേണ്ടി പോകുന്നവരുണ്ട് ഈശോയെ അവരെ നീ ആ അവരെ തന്നെ കർത്താവെ ആ വ്യക്തികളിൽ കർത്താവെ പാവിയിൽ ചതിയില്ലാത്ത രീതിയിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി നിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്ന കർത്താവെ കർത്താവ് വലിയ വലിയ കുരുക്കുകൾ ചാടാൻ വേണ്ടി പലരുടെയും സമ്മർദ്ദം ഉണ്ടാകുന്നവരുണ്ട് അങ്ങനെ ആ വിഷയം തക്ക ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള എതിർപ്പുണ്ടാകുന്നവരുണ്ട് പക്ഷേ ഇത് ചെയ്തു കഴിയുമ്പോൾ കടുത്ത കുരുക്ക് വീണാൽ പോലിരിക്കും അങ്ങനെയുള്ള സാഹചര്യം കർത്താവ് നിനക്ക് മാത്രമേ അറിയത്തുള്ളൂ വിഷയമായി ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ സംരംഭങ്ങളും ഇടപാടുകൾ സംരംഭങ്ങൾ അതുപോലെ എല്ലാം കർത്താവ് ഇതിനെ കേൾപ്പിക്കുന്നു ഈശോ നിൻ്റെ ചൈതന്യം ഉണ്ടാകണമെങ്കിൽ ബുദ്ധിയിൽ ബോധത്തിൽ എല്ലാം കർത്താവിൻ്റെ ചൈതന്യം നിറഞ്ഞു നിന്നുകൊണ്ട് ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ രോഗങ്ങൾ നിൻ്റെ പരീക്ഷകൾ നിൻ്റെ ഇൻ്റർവ്യൂകൾ നിൻ്റെ ടെസ്റ്റുകൾ നീ പോകുന്ന വഴികൾ നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എല്ലാം നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ സംസാരിക്കുന്ന വ്യക്തികളെല്ലാം ഉച്ച എല്ലാം കർത്താവിൻ്റെ അത് നിറയട്ടെ കൊച്ചും കൊള്ളാൻ കാലം ഒരു നിറയട്ടെ എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ അത് നിറയട്ടെ കർത്താവിൻ്റെ അത് നിറയട്ടെ നീ പൂർണ്ണമായൊരു കർത്താവ് നിറയട്ടെ കർത്താവ് ശക്തി നിനക്ക് നിനക്ക് ചെയ്തീർക്കാനോ നീ ഭയപ്പെട്ടുകൊണ്ട് നിനക്ക് നിർ ഉത്തരവാദം നിർവഹിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നിന്റെ കർത്താവ് പരിശുദ്ധയുടെ മാധ്യസ്ഥിതി നിന്റെ കൂടെ ഉണ്ടാകുകയും നിന്നെ ഈ ദിവസം മുഴുവൻ നിന്നെ ശന്ധിക്കുകയും ചെയ്യട്ടെ നിത്യം ഇതാകുമ്പോൾ തന്നെ പരിശുദ്ധ നീക്കുക നമ്മളിന്ന് എസ് ഐ ഡി തിരുവചനം അമ്പത്തിരണ്ട് തിരുവചനം പന്ത്രണ്ട് വായിക്കണ എസ് പ്രവചനം നിങ്ങൾ തിടുക്കം വേഗം വേഗം ഓടുകയും ഓടുകയും വേണ്ട കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും നടക്കും കർത്താവ് ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ ദൈവമായിരിക്കും ദൈവമായിരിക്കും നിങ്ങളുടെ നിങ്ങളുടെ പിൻകാവൽക്കാരൻ എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഉള്ള ഒരു വിഷയം നിങ്ങളുടെ ആധ്യായു കാരണം ഇപ്പൊ ഉടമ്പടി തിടുക്കടത്തി ഉടമ്പടി ജീവിക്കുന്നവരും വീണ്ടും വേറെ പല പ്രാർത്ഥനകൾക്കും കിട്ടണ കിട്ടണ പ്രാർത്ഥനകൾക്കും കണ്ട കണ്ട സ്ഥലങ്ങളെല്ലാം ഓടി നടക്കണവരില്ലേ നിങ്ങൾ ഓരോരുത്തും പോകരുതെന്ന് ഞാൻ പറയത്തില്ല പക്ഷെ ഉടമ്പടി എടുക്കുന്ന ഉടമ്പടി കാലഘട്ടത്തിൽ ദൈവത്തിന് തോന്നാൻ നിങ്ങളൊരു ഫ്ലോട്ട് ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒഴുക്ക് ക്രിസ്ത്യാനിയല്ല ഒഴുക്ക് വിശ്വാസം അല്ല തോന്നുന്നു ഒഴുക്ക് വിശ്വാസമാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവത്തിനല്ല അവിടെ പ്രാധാന്യം വേണ്ടത് നിങ്ങളുടെ വിഷയത്തിനാണ് എവിടുന്നാണ് എളുപ്പം കിട്ടണത് എന്ന് നോക്കിയിട്ട് നമ്മൾ കടകളിൽ പോകത്തില്ലേ എവിടെ നിന്ന് ഏത് കടകളിൽ പോയാണ് ഏത് ബാങ്കിൽ പോയാണ് ലോൺ പെട്ടെന്ന് കിട്ടുന്നത് ഏത് കടയിൽ പോയാലാണ് സാധനം എടുത്ത് പെട്ടെന്ന് പോകാൻ പറ്റുന്നത് അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള തിടുക്കമുള്ളവർ ഇങ്ങനെ ആധ്യാത്മിക സെൻറ്റേഴ്സ് മാറി മാറി നടക്കും അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ വിഷയത്തിന് ആ പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവത്തിനല്ലെ ശരിക്കും പറയാം അപ്പം അതുകൊണ്ട് തന്നെ ദൈവത്തെ വിശ്വസിപ്പം ഉടമ്പടി പോലെയുള്ള കറക്ട് അതായത് പ്രാർത്ഥനയുണ്ട് പ്രഖ്യാപനമുണ്ട് വിശ്വാസ വിശ്വാസത്തിൻ്റെ ആവിഷ്കാരങ്ങളിൽ പ്രാർത്ഥനയുണ്ട് പ്രഖ്യാപനമുണ്ട് പ്രയോഗമുണ്ട് അപ്പോൾ സമ്പൂർണമായ ദൈവാവിഷ്കാരം വിശ്വാസത്തിൻ്റെ ഇടിവെപ്പുകളുള്ള ഒരു പ്രാർത്ഥന ആയിരിക്കുമ്പോൾ തന്നെ നീ അത് പകുതി ശ്രദ്ധിച്ച് പകുതി അവിടക്കടിച്ച് പകുതി ഇപ്പുറത്ത് ഘടിച്ച് അങ്ങനെ നടക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആധ്യാത്മികതയെക്കുറിച്ച് ദൈവത്തിൽ തന്നെ വിശ്വാസ തകർച്ച ഉണ്ടാകും അതുതന്നെയാണ് നിങ്ങളുടെ ആത്യാമ തകർച്ചയുടെ വലിയ വലിയ വിഷയം ചിലരുണ്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കൃപാസീനത്തിൽ ഫ്രഷ് ഹാൻഡ്സ് ഒത്തിരിയേറെ സാക്ഷ്യം പറയുന്നത് പുതുതായിട്ട് വിശ്വാസം കർത്താവിൻ്റെ ഈ ഞങ്ങളുടെ തങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി ഒരു ആധാ ആധാരമാക്കുന്നവർ ചെറിയ പെട്ടെന്ന് പിടപ്പായിട്ട് സാക്ഷ്യം എന്താണ് അവർ തങ്ങളുടെ ലാസ്റ്റ് അബോർഡിലാണ് എത്തിയിരിക്കുന്നത് എന്നവർക്ക് മനസ്സിലാകും അവസാനത്തെ അഭയ കേന്ദ്രത്തിലാണ് എത്തിയിരിക്കണത് അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് ഞാൻ ചെയ്യും ഞാൻ ഉടമ്പടി ജീവിക്കും ഉടമ്പടി പ്രഖ്യാപിക്കും ഉടമ്പടി എന്ന് അവർ ബോധത്തോടെ ആ ടൊ പ്രത്യക്ഷ പ്രാർത്ഥിക്കുന്ന ആ സമയത്തല്ല ചില ആൾക്കാർ ആ ഒരു പ്രത്യക്ഷിക്കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടിയെ പോകും പക്ഷെ ചിലർ ഉടമ്പടി എല്ലാപ്പോഴും അനുസ്മരിക്കും അങ്ങനെ ഉടമ്പടി എല്ലാപ്പോഴും അനുസ്മരിക്കാൻ വേണ്ടിയാണ് ഉടമ്പടി പ്രകാരം ഉടമ്പടി കാശൂക്ക് തന്നിരിക്കുന്നത് നിങ്ങളുടെ വാക്കുകൾ സംസാരങ്ങൾ കർത്താവിനെ പ്രഖ്യാപിക്കാൻ കിടന്ന സമയങ്ങളെല്ലാം നിങ്ങൾ ഉടമ്പടിയിലാണെന്നുള്ള ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കർത്താവ് നിങ്ങൾക്കറിയാമല്ലോ ദൈവം വാഗ്ദാനം വിശ്വസ്തരും വാക്ക് പാലിക്കുന്നതാണ് കർത്താവ് മത്തായെന്നുമായി യോഹനാന വിശ്വസ്ത എന്താ പറയണത് ഞാൻ ഈ ഞാനെൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുമെന്നാണ് അപ്പോൾ മുമ്പേ നടക്കുകയും പുറകെ നടക്കുകയും ചെയ്യുന്ന ചില അതായത് ചുറ്റും നമ്മൾക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ടാണ് ദൈവം ഉടമ്പടി ക്രമീകരിച്ചിരിക്കുന്നത് അപ്പോൾ നമ്മൾ ആ ഉടമ്പടി ശ്രദ്ധിച്ചുകൊണ്ട് ഭംഗിയായിട്ട് ഉടമ്പടിയുടെ കാര്യങ്ങൾ നിവൃത്തിയാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഉപയോഗിച്ച് നീ വിശ്വസ്തനാകും വിശ്വസ്തനായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല വിശ്വസ്തനായി കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കണത് ഈ ഐശ്വ അമ്പത്തിരണ്ട് പന്ത്രണ്ട് തന്നെ നീ പരിഭ്രമിക്കേണ്ട ഓടി ധൃതിക്ക് നടക്കേണ്ട നിന്റെ കർത്താവ് നിന്റെ വിഷയത്തിൽ ശ്രദ്ധാരുവാണ് അതുകൊണ്ടാണ് പത്ത് ദിവസമൊക്കെ പറയണത് നിങ്ങൾ ദൈവത്തിൻ്റെ തിരുസന്നിധി വിനയത്തോടെ നിൽക്കണം അഹങ്കാരികളാണ് ഇങ്ങനെ സംഘർഷം കാണിച്ച് പരക്കം പായണത് മറിച്ച് ദൈവത്തിൻ്റെ ദിവസം വിനയത്തോടെ നിൽക്കണം തക്ക സമയത്ത് അവിടെ താങ്ങിക്കൊള്ളാം ഇതിൻ്റെ കാലത്തിൽ ഇടപെട്ട് കൊള്ളും ഈ തക്ക സമയം ദൈവമാണ് കരുമേക്കാർ നമ്മൾ പറയണ പല തക്ക സമയവും നമ്മുടേത് ഒരു സൗകര്യമാണെങ്കിൽ പോലും ചിലപ്പോൾ അത് ദോഷം ചെയ്യുന്ന വരും ഒരു സ്ഥലം വിൽക്കണ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നിനക്ക് ഇപ്പം വിട്ടുകിട്ടിയാൽ ഇപ്പം ജപ്തി നടപടിക്കാർ തെറിയുന്നു ഒഴിവാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കും തോന്നി മാസത്തിൽ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് വിട്ട് വിൽക്കണം പക്ഷെ ചിലപ്പോ തക്ക സമയം അതായിരിക്കത്തില്ല ജപ്തി ചെയ്യാൻ പോണ കമ്പനിയെ നിലനിർത്താനും മാരേജ് നിലനിർത്താൻ കർത്താവിനും കഴിയും എന്റെ സ്ഥലം കുറച്ചുകൂടി കൊള്ളാവുന്ന വിലക്ക് വിൽക്കാനുള്ള സമയം ഉണ്ടാകും അപ്പൊ അതായത് നിങ്ങളുടെ നിങ്ങളുടെ ആങ്കിഷല്ല നിങ്ങളുടെ ആ ആന്തരികമായ സംഘർഷം അല്ല തക്ക സമയം ദൈവം നിങ്ങൾക്ക് ഗുണകരമായി മാത്രം ചെയ്യുന്ന ദൈവം അതിൻ്റെ സമയത്ത് ക്രമീകരിക്കും കർത്താവേ നിന്റെ സമയത്ത് നീ എൻ്റെ ജീവിതം ക്രമീകരിക്കുമ്പോഴേ ക്രമീകരിക്കുന്നിടത്തോളം കാലം നിന്നോട് വിശ്വസ്ത ചൊല്ലി നിർത്താനുള്ള കൃപ എനിക്ക് നൽകണമെന്നാണ് പ്രാർത്ഥിക്കണം